Hi everyone, welcome to Tamil Keralam. അപ്പോൾ ഇന്നത്തേത് day in my life വ്ളോഗാണ്. അപ്പോൾ നമുക്ക് വീഡിയോക്കിൽ കടക്കാം. ഇന്ന് മക്കൾക്ക് എല്ലാവർക്കും ലീവാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ട്. ഇന്ന് ലീവ് ആയതുകൊണ്ട് തന്നെ കുറച്ച് താമസിച്ചാണ് എണീച്ചത്. സ്കൂളും കോളേജും ഉള്ള ദിവസത്തിലൊക്കെ കാലത്ത് ഇങ്ങനെ ഭയങ്കര ഹരിബരിയായിരിക്കും. പക്ഷേ ഇന്ന് കുറച്ച് റിലാക്സ്ഡ് ആയിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇച്ചിരി താമസിച്ചു പോയി. എണീറ്റത് താമസിച്ചതായതുകൊണ്ട് അല്പം ലേറ്റായി. അല്ലെങ്കിൽ ഇങ്ങനെ ലീവുള്ള ദിവസമൊക്കെ കാലത്ത് ഒരു കപ്പ് ചായയുമായിട്ട് ടെറസിലൊക്കെ പോയിട്ട് കുറേ നേരം അവിടെ നിന്നിട്ട് വല്ലതും പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് താഴെ വരും. പക്ഷേ ഇന്ന് അല്പം ലേറ്റായതുകൊണ്ട് ടെറസിൽ പോയില്ല. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് ടെറസിലേക്ക് പോകണം. അപ്പം ഞാൻ ഇന്ന് കാലത്ത് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനുള്ള ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഉരുളക്കിഴങ്ങ് വേവിച്ചത്. പക്ഷേ അത് അല്പം വേവ് കുറവായിപ്പോയി. കുക്കറിലാണ് വേവിച്ചത്. അത് സമയം എത്തും മുമ്പേ ഞാനത് ഓഫാക്കി. ഉരുളക്കിഴങ്ങ് ഉടഞ്ഞ് കിട്ടിയാലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുഴപ്പമില്ല, നമുക്ക് കുറച്ചുകൂടി വേവിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ സവാളയും പച്ചമുളകും കൂടിയിട്ട് വഴറ്റുവാണ്. അപ്പോൾ ഈ മസാലയിൽ ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല. എരിവിനായിട്ട് പച്ചമുളക് മാത്രമാണ്. സവാളയും പച്ചമുളകും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉരുളക്കിഴങ്ങും മാത്രമാണ്. നല്ല രുചിയുണ്ടാവും. ഹോട്ടലിലൊക്കെ ഈ മെത്തേഡിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി എടുക്കുവാണ്. നല്ല ചൂടുണ്ട്. കുക്കറിൽ നിന്ന് ഇപ്പം എടുത്ത് മാറ്റിയതേ ഉള്ളൂ. നല്ല ചൂടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഉടഞ്ഞു കിട്ടിയിട്ടില്ല. നല്ലോണം ഉടഞ്ഞു കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല രുചി ഉണ്ടാകും. അതുപോലെ മസാലയ്ക്ക് ഒരു തിക്നെസ്സും ഉണ്ടാവും. ഇതിനെ നമ്മൾ കൈ കൊണ്ട് ഉടയ്ക്കാൻ പറ്റില്ല, കത്തി കൊണ്ട് അരിഞ്ഞ് ചേർക്കാം. അപ്പം ഞാൻ എല്ലാത്തിൻ്റെ തോലും എടുത്തിട്ടുണ്ട്. അത് മുറിക്കുന്നതിന് മുൻപ് തന്നെ നമുക്ക് സവാളയുടെ തൊലിയും ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ എടുത്ത് മാറ്റാം. ഞാനിത് കളക്ട് ചെയ്ത് വെക്കുന്നത് ചെടികൾക്ക് ഇടും. കിച്ചൺ വേസ്റ്റൊക്കെ അങ്ങ് ചെടികൾക്ക് ഇടാറുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ കളക്ട് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് കട്ടിംഗ് ബോർഡൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഒരുവിധം വെന്തിട്ടുണ്ട്. കൈ കൊണ്ട് ഒന്ന് ആഞ്ഞ് ഉടച്ചെടുത്താലും മതി. പക്ഷെ ഞാനിത് കട്ട് ചെയ്താണ് എടുക്കുന്നത്. എല്ലാ ഉരുളക്കിഴങ്ങും ഞാൻ നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടാണ് വേവിച്ചത്. അതുകൊണ്ടാണ് മഞ്ഞൾ കളറിലിരിക്കുന്നത്. ഇനി ഇത് സവാളയിൽ ചേർത്ത് കൊടുക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് ചേർത്തിട്ട് നമുക്ക് നല്ലോണം വഴറ്റാം. പിന്നെ 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേവിച്ച കിഴങ്ങ് ചേർത്ത് കൊടുക്കാം.
അപ്പത്തിൻ്റെ മാവ് റെഡിയാക്കിയിട്ടുണ്ട്. അത് ഇന്നലെ അരച്ചതാണ്. അപ്പം പച്ചരിയും അതുപോലെ ചോറും കുറച്ച് ഉഴുന്നും കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് നല്ലോണം അരച്ചെടുത്ത മാവാണ്. അപ്പം ഞാനത് സോഡാപ്പൊടിയൊക്കെ ഇട്ട് നല്ല മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി മസാല ഒന്ന് റെഡിയായതിന് ശേഷം അപ്പം ചുടാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞാനിപ്പോൾ നല്ലോണം വഴറ്റി കൊടുത്തിട്ട് അതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ മാവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരടുപ്പത്ത് മസാലയും ഒരടുപ്പത്ത് അപ്പവും റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്. അപ്പം അപ്പം ഉണ്ടാക്കാൻ മാത്രമല്ല, എന്തെങ്കിലും ഫ്രൈ ചെയ്യാനും ഈ ഇരുമ്പിൻ്റെ ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് അപ്പം ഉണ്ടാക്കാൻ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കൂടുതലും ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. അപ്പം 1.5 കരണ്ടി മാവ് ഒഴിച്ചിട്ടുണ്ട്. കൂടുതൽ വെള്ളം ചേർത്തിട്ടില്ല, ഇച്ചിരി തിക്കായിട്ടാണ് എടുത്തത് മാവ്. 1.5 കരണ്ടി മാവ് ഒഴിച്ചിട്ടുണ്ട്, നല്ലോണം ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റിൽ അപ്പം റെഡിയാവും. അപ്പം കിഴങ്ങിനി ചേർക്കാനുള്ള സമയമെത്തി. സവാളയൊക്കെ നല്ലോണം വഴണ്ടിട്ടുണ്ട്. ഇപ്പോൾ കിഴങ്ങ് കാണുമ്പോൾ തന്നെ അറിയാം അത്രയ്ക്ക് ഉടഞ്ഞു കിട്ടിയിട്ടില്ല. കുഴപ്പമില്ല, നമുക്കിതൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുത്താൽ മതി, കറക്റ്റായിട്ടിരിക്കും. അപ്പം ഇതിൽ വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള, പിന്നെ കിഴങ്ങ്, അത്രയേ ഉള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് അളവ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുവാണ്, കൂടുതൽ വേണ്ട, കാരണം ഒരുവിധം വെന്തത് തന്നെയാണല്ലോ. അപ്പോൾ ഇതൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് തിളപ്പിക്കാം. ഇതിനിടയ്ക്ക് അപ്പവും റെഡിയായി. അപ്പോൾ മസാലയും റെഡിയാവാൻ ഇനി 2-3 മിനിറ്റേ ഉള്ളൂ. മക്കളൊക്കെ ഇപ്പോൾ എണീറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവരൊക്കെ ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ കുറച്ച് സമയമെടുക്കും. അതിനുമുമ്പ് എനിക്കൊന്ന് ടെറസിൽ പോയിട്ട് വരണമെന്നുണ്ട്. അപ്പം ഇവിടെ അപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഓരോന്നായിട്ട് ഞാൻ മാറ്റി വെക്കുവാണ് സാധനങ്ങൾ. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഫ്രിഡ്ജിലാക്കി ഇങ്ങനെ ഓരോ ഐറ്റങ്ങളും അതിനതിൻ്റെ ഇടത്തിൽ മാറ്റി വെക്കുവാണ്. ഇതിൻ്റെ ഇടയ്ക്ക് മസാല നല്ലോണം റെഡിയായി, നല്ലോണം കുറുകിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം റെഡിയായി. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല കളർഫുള്ളും നല്ല ഫ്ലേവറായിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ എൻ്റെ കയ്യിലിപ്പം മല്ലിയില ഇരിപ്പില്ല, അതുകൊണ്ട് മല്ലിയില ഇട്ടിട്ടില്ല. മസാല ഞാൻ സ്വിച്ച് ഓഫ് ആക്കി. ഇത് കഴിഞ്ഞിട്ട് ഇനി ടെറസിൽ ഒന്ന് പോകണമെന്നുണ്ട്. പിള്ളേർ വരുന്നോ അല്ലയോ എന്തോ എനിക്കറിയില്ല, വിളിച്ചു നോക്കണം. അപ്പോൾ എന്നും ആരെങ്കിലും ഒരാളെങ്കിലും വരും, ഇങ്ങനെ ലീവുള്ള ദിവസം ഒരാളെങ്കിലും കൂടെ വരും, കുറച്ച് നേരം നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇന്ന് അത്ര നിൽക്കാൻ സമയമില്ല, പറ്റുകയില്ല. കാരണം നല്ല വെയിലുണ്ട്, ഇത്തിരി താമസിച്ചതുകൊണ്ട് നല്ല വെയിലുണ്ട്. വല്ലതും പച്ചക്കറി ഉണ്ടെങ്കിൽ അതും ഒന്ന് എടുക്കണം. അതിനു വേണ്ടിയാണ് പോകുന്നത്. ഇച്ചിരി നേരത്തെ പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം നിന്നിട്ട് കാറ്റൊക്കെ ആസ്വദിച്ചിട്ട് അങ്ങനെ ചുറ്റും നോക്കിയിട്ടൊക്കെ വരാം, നല്ല രസമായിരിക്കും. പക്ഷേ വെയിലായതുകൊണ്ട് കൂടുതൽ നിൽക്കുന്നില്ല. അപ്പോൾ 2 കത്തിരിക്ക ഉണ്ട്, അത് മാത്രം എടുക്കുന്നുണ്ട്. അതുപോലെ തക്കാളിയും ഒന്നുണ്ട്.
അങ്ങനെ ടെറസിൽ നിന്ന് വന്ന ഉടൻ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ മക്കളെല്ലാവരും എണീറ്റിട്ടുണ്ട്. ബെഡൊന്ന് ക്ലിയറാക്കി ഇടാമെന്ന് വെച്ചിട്ട് പുതിയ ബെഡ്ഷീറ്റൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു 10-15 മിനിറ്റിൻ്റെ ജോലിയാണ്. കാലത്തെ ചെയ്യാനുള്ളതായിരുന്നു, ടെറസിൽ പോകുന്നതിന് മുമ്പ് ചെയ്യാനുള്ളതായിരുന്നു. പക്ഷേ മക്കൾ എണീറ്റിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പോയിട്ട് വന്നതിന് ശേഷം ഒന്ന് ബെഡൊക്കെ ശരിയാക്കി ഇടുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അലക്കാൻ കുറച്ച് തുണിയുണ്ട്, അതൊന്നിടണം. അപ്പോൾ നേരത്തെ വിരിച്ചിരുന്ന ബെഡ്ഷീറ്റ് എല്ലാം കൂടി ചേർത്ത് അലക്കാനിടാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ചഭക്ഷണം റെഡിയാക്കാനുണ്ട്. അപ്പോൾ ലഞ്ച് ഇത്തിരി നേരത്തെ നമുക്ക് ചെയ്യാൻ തുടങ്ങാം. കാലത്ത് ഇച്ചിരി ലേറ്റായിപ്പോയി. പപ്പ കാലത്ത് വന്നായിരുന്നു. അപ്പോൾ കുറച്ച് കൊഞ്ചും അതുപോലെ കുറേ മീനും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീൻ ഉച്ചയ്ക്കുള്ള ആവശ്യമുള്ള മീൻ മാത്രമാണ് എടുത്തു വെച്ചിട്ടുണ്ട്. കൊഞ്ച് കറിയും അതുപോലെ മീൻ പൊരിക്കാനും എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം വൈകുന്നേരം ഡിന്നറാണല്ലോ, ചോറല്ല, അപ്പം ചപ്പാത്തിയോ എന്തെങ്കിലും ഉണ്ടാക്കണം. അതുകൊണ്ട് മീൻ ഉച്ചയ്ക്ക് പൊരിക്കാനുള്ള മീൻ മാത്രം എടുത്തിട്ടുണ്ട്. അതുപോലെ കൊഞ്ച് ഞാനിപ്പോൾ തോടെടുക്കുവാണ്. ഇപ്പോൾ കൊഞ്ചിൻ്റെ സീസൺ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് കൊഞ്ച് കിട്ടുന്നുണ്ട്. നല്ല വലിയ കൊഞ്ചാണ്. അപ്പോൾ ഞാൻ രണ്ടും കൂടി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടി അതിനുള്ള മസാലയൊക്കെ ഇടുവാണ്. മുളക് പൊടി, കുരുമുളക് പൊടി, ഇച്ചിരി മഞ്ഞൾ, അതുപോലെ കുറച്ച് ഗരം മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്രയും ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്ക് വയ്ക്കാം. ഈ മീൻ ചാളയിലൊരു ഐറ്റമാണ്, ഇച്ചിരി വലുപ്പമുള്ള മീനാണ്. ഉച്ചയ്ക്ക് മാത്രമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മീൻ എടുത്തത്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞ സവോള ഞാൻ 2-3 സവാള തീരെ കുഞ്ഞായിട്ട് അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. ഇത് കൊഞ്ചിന് വേണ്ടിയാണ്, ചെമ്മീൻ വയ്ക്കാൻ വേണ്ടി കറിയായിട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം വഴറ്റി കൊടുത്തതിന് ശേഷം അല്പം തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് തക്കാളി രണ്ടല്ലെങ്കിൽ മൂന്നെണ്ണം വേണ്ട, 2 തക്കാളി മതി. ഞാൻ 3 സവാളയാണ് എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ 2 തക്കാളി മതി. അപ്പോൾ ഞാനത് കുഞ്ഞായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുവാണ്. അതിന് മുൻപ് കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് കഴിഞ്ഞ അല്ല അതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ കുറച്ച് കുരുമുളക് ഉണക്കാൻ വെച്ചിരുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയും പപ്പയും വന്നപ്പോഴും അവർ കൊണ്ടുവന്നതാണ്, പച്ചയ്ക്ക് പറിച്ച് കൊണ്ടുവന്നതാണ്. അത് ഒരാഴ്ച പോലെ ടെറസിൽ വെച്ച് നല്ലോണം ഉണക്കിയെടുത്തിട്ടുണ്ട്. അതിപ്പം നല്ലോണം ഉണങ്ങി നല്ല പരുവത്തിലിരിക്കുവാണ്. ഇതിനി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് മുമ്പ് കൊണ്ടുവന്നതും ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി അതിൽ ചേർത്ത് വെക്കുവാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവർ കൊണ്ടുവരാറുണ്ട്. എനിക്ക് ആവശ്യമുള്ള കുരുമുളക് ഇതുപോലെ കിട്ടാറുണ്ട്. ഞാനിതുവരെ കടയിൽ നിന്ന് കുരുമുളക് വാങ്ങിച്ചിട്ടില്ല. അമ്മയുടെ വീട്ടിലുള്ള കുരുമുളകാണ്. അതുപോലെ അമ്മയുടെ നാട്ടിലും അങ്കിളുമാരുടെ വീട്ടിലെല്ലാവരും കുരുമുളക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നും കുറച്ചൊക്കെ വരുമ്പോഴൊക്കെ കുറച്ചൊക്കെ കൊണ്ടുവരാറുണ്ട്. അങ്ങനെ കുരുമുളക് എപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ കിട്ടാറുണ്ട്.
അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്ന തക്കാളി ചേർത്ത് കൊടുക്കുവാണ്. സവാള നല്ലോണം വഴണ്ടിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി നല്ലോണം ഉടഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അത്യാവശ്യത്തിന് കുറച്ച് ഉപ്പും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ തക്കാളി പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് നല്ലോണം മിക്സാക്കിയിട്ട് ഇത് കഴിഞ്ഞിട്ട് ഒരു സ്പൂൺ ഒന്നല്ല 2 സ്പൂൺ മുളക് പൊടി, അതുപോലെ 2 സ്പൂൺ മല്ലിപ്പൊടി, അല്പം ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ചേർത്ത് കൊടുക്കുവാണ്.
ബാക്കി വിശ്വസിച്ചിരിക്കുന്നു.
ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം വഴറ്റി കൊടുക്കാം. ഇത് ഒന്ന് നല്ല മിക്സായതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഞാനിതിൽ ചേർത്ത് കൊടുക്കുവാണ്. ചെമ്മീൻ ഇട്ടിട്ട് കുറച്ച് മിക്സാക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലോണം വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ തേങ്ങാപ്പാലൊക്കെ നമ്മൾ ഒഴിക്കുവാണെങ്കിലേ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. പക്ഷേ ഇന്ന് ഞാൻ തേങ്ങാപ്പാലൊന്നും ഒഴിക്കുന്നില്ല, വെള്ളം മാത്രമാണ് ഒഴിക്കുന്നത്. ഒരു അര അല്ലെങ്കിൽ മുക്കാൽ കപ്പ് വീതം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ചെമ്മീൻ വേകാനൊക്കെ 7-8 മിനിറ്റ് മതി. അപ്പം അത്രയ്ക്ക് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഇത് നല്ലോണം തിളച്ച് ഒന്ന് കുറുകി വരുമ്പം കറി അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ചെമ്മീൻ കറി റെഡിയായി. ഇനി മീൻ പൊരിക്കാനുള്ള കാര്യം നോക്കാം. അപ്പോൾ ഇത്രയും നേരം ഞാൻ തീ കുറച്ചാണ് വച്ചിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇരുമ്പ് ചട്ടിയിലാണ് പൊരിക്കുന്നതെല്ലാം. അതുപോലെ അപ്പം ഉണ്ടാക്കുന്നത് ഈ ചട്ടിയിലാണ്. മീൻ പൊരിക്കാൻ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കിച്ചണിൽ വേറെ കുറേ ജോലിയുണ്ട്, അതുകൂടി ഇടയ്ക്ക് ഒന്ന് നോക്കാം. അന്ന് പിള്ളേർക്ക് ലീവ് ആയതുകൊണ്ട് ഇന്ന് കുറച്ച് സാവകാശമായിട്ട് എല്ലാ ജോലിയും ചെയ്താൽ മതി. അപ്പോൾ കിച്ചൺ ക്ലീനിങ് ഉണ്ട്. അപ്പോൾ മീനൊക്കെ പൊരിക്കുന്നതല്ലേ, എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് കിച്ചൺ ക്ലീനിങ് ഉണ്ട്. അതിന് മുമ്പ് കുറച്ച് പാത്രങ്ങളുണ്ട് കഴുകാനായിട്ട്. അപ്പം ഇപ്പം പാത്രം മീൻ പൊരിയുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പാത്രങ്ങൾ നമുക്ക് കഴുകിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് സ്റ്റൗ തുടയ്ക്കലും കിച്ചൺ ക്ലീനാക്കലും എല്ലാ പണിയും വരിയായിട്ടുണ്ട്. അപ്പം ഞാൻ കാലത്ത് തന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് പാത്രമേ ഉള്ളൂ. ഇപ്പോൾ കൂടുതലും പാത്രങ്ങൾ ഇടുവാണെങ്കിൽ എനിക്ക് മടി തോന്നും. അതുകൊണ്ട് ഞാൻ നേരത്തെ അപ്പോഴപ്പോഴേ ഉള്ള പാത്രങ്ങളെല്ലാം കഴുകിയെടുക്കാറുണ്ട്. അതുപോലെ വൈകുന്നേരം ഇന്ന് ലീവാണല്ലോ, വൈകുന്നേരം എല്ലാവരും ഒന്ന് ഒരു ഔട്ടിങ് പോയാലോ എന്ന് ആലോചിക്കുവാണ്. അപ്പം ജോലിയൊക്കെ തീർന്നിട്ട് ഫ്രീ ആയിട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഒന്ന് പുറത്തൊന്ന് പോയിട്ട് വരണം എന്നൊരു ഐഡിയ ഉണ്ട്.
ഇതെന്താ?
അപ്പോൾ പാത്രങ്ങളെല്ലാം ഞാൻ കഴുകിയെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഫിഷെല്ലാം ഫ്രൈ ആയി.
ശരിയാണോ?
അപ്പോൾ അതൊന്ന് ഹോട്ട് ബാഗിൽ ഞാൻ മാറ്റി വയ്ക്കുവാണ്.
ലഞ്ച് എടുത്ത് വെച്ചിട്ട് പോണം.
ലഞ്ചിൻ്റെ സമയമായി. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് അല്പം താമസിച്ചാലും ലഞ്ച് ഞാൻ കറക്റ്റ് സമയത്തിന് റെഡിയാക്കി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പുറത്ത് പോകണോ വേണ്ടിയോ എന്ന് ഒന്ന് ആലോചിക്കണം. കാരണം പിള്ളേർക്ക് ഒന്നോ രണ്ടോ ദിവസം തന്നെ ലീവുണ്ട്. അപ്പോൾ അവർക്ക് പഠിക്കാനും ഒരുപാടുണ്ട്. അപ്പോൾ ഫ്രീ ആണെങ്കിൽ മാത്രമേ പുറത്ത് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫിഷൊക്കെ ഫ്രൈ ആക്കി എടുത്ത് വെച്ചല്ലോ. ഇനി കിച്ചൺ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ടല്ലോ, ഫിഷ് ഫ്രൈ ചെയ്തത് എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് സൈഡിലൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ അടുപ്പും ചെറുതായിട്ടൊന്ന് തുടച്ചു കൊടുത്തിട്ട് അടുപ്പിൻ്റെ ചുറ്റുമുള്ള ഭാഗവും ഒന്ന് അങ്ങനെ തുടച്ചു കൊടുക്കുവാണ്. ഇതിപ്പോൾ കയ്യോടെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നല്ല ക്ലീനായിട്ട് നല്ല നീറ്റായിട്ടിരിക്കും. അല്ലെങ്കിൽ നമുക്ക് എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യേണ്ടി വരും, പിന്നെ മടിയാവും. അതുകൊണ്ട് കയ്യോടെ കൂടെ തന്നെ നമ്മൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് തീർക്കുമ്പം അല്പം ഫ്രീ ആവും. അപ്പോൾ ലഞ്ച് കഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉറങ്ങണം. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒന്ന് ഔട്ടിംഗ് ഉണ്ട്. അപ്പം ഞങ്ങൾ വൈകുന്നേരം പോത്തീസിലേക്ക് പോകാമെന്ന് പിള്ളേരും ഞാനും കൂടി പ്ലാൻ ചെയ്തു. അപ്പോൾ ചേട്ടൻ വരുന്നില്ല, ചേട്ടന് ജോലിയുണ്ട്. അപ്പം ഞാനും മക്കളുമായിട്ട് പോത്തീസിലേക്ക് പോകണം. തുണിയൊന്നും എടുക്കാനല്ല, സൂപ്പർ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ പോത്തീസിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ സൂപ്പർ മാർക്കറ്റാണ്. ഇതിൻ്റെ പോത്തീസിൻ്റെ അകത്തുകൂടിയും നമുക്ക് പോവാം, പുറത്തുകൂടിയും അതിന് വഴിയുണ്ട്. അപ്പം ഞങ്ങൾ പുറത്തുകൂടിയാണ് ഇറങ്ങുന്നത്. ആദ്യം നമ്മൾ കൊണ്ടുപോകുന്ന സഞ്ചി ബാഗെല്ലാം കൊടുത്തിട്ട് ടോക്കൺ വാങ്ങിക്കണം. അത് കഴിഞ്ഞിട്ടാണ് അകത്ത് നമുക്ക് പർച്ചേസിങ്ങിന് പോകാൻ പറ്റുക. അപ്പം ഞാൻ സഞ്ചിയൊക്കെ കൊടുത്തിട്ട് ടോക്കൺ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആവശ്യമുള്ള കുറച്ച് സ്റ്റേഷനറി ഐറ്റം പിള്ളേർക്ക് എടുക്കാനുണ്ട്, അതുപോലെ ചോക്ലേറ്റ്സും.
எங்க போற?
അപ്പോൾ പോത്തീസിന് വരുമ്പം കൂടുതലും അവർ ചോക്ലേറ്റ്സാണ് എടുക്കുന്നത്.
நம்ம பர்ஸுக்கு இந்த டோக்கன்.
അതുപോലെ കുറച്ച് വീട്ടിനുള്ള സാധനങ്ങളും എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഞങ്ങൾ വരുമ്പോൾ ഒരു 6 മണി 6:15 ആയി.
அவ எங்க?
പക്ഷേ ഒരു മണിക്കൂറിനകത്ത് ഞങ്ങളെല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ പർച്ചേസിനൊക്കെ വരാറുണ്ട്. ഒന്നീ പോത്തീസിൽ വരും, അല്ലെങ്കിൽ ഇതിൻ്റെ അടുത്ത് കുറച്ച് അപ്പുറത്ത് ലെൻസ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്, അവിടേക്ക് വരും. അപ്പോൾ ഇന്ന് രണ്ട് കൂട്ടർക്ക് ലീവാണല്ലോ, അതുകൊണ്ടാണ് ഒന്ന് ഇറങ്ങിയത്. അപ്പം അല്പം ഒന്ന് ഫ്രീ ആവും, മൈൻഡ് ഒന്ന് റിലാക്സ്ഡ് ആവും, പിള്ളേർക്കും കുറച്ച് എൻജോയ്മെൻ്റ് ഉണ്ടാവും, അതിന് വേണ്ടിയാണ് വരുന്നത്. അപ്പം ഇവർക്ക് രണ്ട് കൂട്ടർക്കും ഒന്നിച്ച് ലീവ് കിട്ടാറില്ല, അങ്ങനെ കിട്ടുന്ന സമയത്താണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഞങ്ങൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു. കൂടുതലും പിള്ളേർ ചോക്ലേറ്റ്സും ജ്യൂസ് ഐറ്റങ്ങളാണ് എടുത്തത്. ഇന്ന് ലീവ് ദിവസം ആയതുകൊണ്ട് തന്നെ കടയിൽ നല്ല തിരക്കുണ്ട്. അത് ഞങ്ങൾ ഓരോ സാധനങ്ങളിങ്ങനെ നോക്കി നോക്കി എടുത്ത് അവസാനം ഐസ്ക്രീമിൽ വന്ന് നിന്നു. അങ്ങനെ ചോക്ലേറ്റ് ഐസ്ക്രീമാണ് വാങ്ങിച്ചത്. അതും ഒന്ന് വാങ്ങിച്ചിട്ട് ബില്ലിടുന്ന സെക്ഷനിൽ പോയി. അപ്പം ബില്ല് ഇന്ന് ഭയങ്കര തള്ളലായതുകൊണ്ട് ബില്ലിടാൻ കുറച്ച് സമയമെടുത്തു. എന്നാലും നേരത്തിന് ഒരു മണിക്കൂറിനകത്ത് എല്ലാം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ എല്ലാം ബില്ലിട്ട് ബാഗിലാക്കിയിട്ട് ഞങ്ങൾ പോയത് ഓട്ടോയിലാണ് പോയത്. അതുപോലെ തിരിച്ച് വരുന്നതും ഓട്ടോയിൽ തന്നെ വരണം. പാക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ച ബില്ല് അവസാനം കാണിക്കണം. അവരതൊന്ന് ക്ലിക്ക് ചെയ്ത് തരും. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പുറത്ത് വരാൻ പറ്റുക. അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ട് പുറത്ത് വന്നതിന് ശേഷം ഫുഡ് കോർട്ടുണ്ട്, പോത്തീസിൽ ഫുഡ് കോർട്ടുണ്ട്, ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പം ഞങ്ങൾ പുറത്തുകൂടി പോയിട്ട് വീണ്ടും ഫസ്റ്റ് ഫ്ലോറിൽ കയറി ആവശ്യമുള്ള ഐറ്റമൊക്കെ സ്നാക്സൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ മക്കൾക്ക്, അപ്പോൾ രണ്ടുപേരാണ് എൻ്റെ കൂടെ വന്നത്. അപ്പോൾ മക്കൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട സ്നാക്സും എനിക്കൊരു ചായയും കൂടി എനിക്കൊരു കോഫിയും കൂടി അങ്ങനെ പറഞ്ഞിട്ട് അതിന് ബില്ല് വാങ്ങിക്കണം. ആ ബില്ല് കാണിച്ചാലേ അവർ തരത്തുള്ളൂ.
അപ്പോൾ ഇവിടെയും കുറച്ച് തള്ളലാണ്, സാധനം കയ്യിൽ കിട്ടാൻ കുറച്ച് സമയമായി. അങ്ങനെ സ്നാക്സൊക്കെ കഴിച്ചിട്ട് കാപ്പിയും കുടിച്ചിട്ട് ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ഓട്ടോ ഉണ്ട്.
Welcome.
അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി വീട്ടിലെത്തിയപ്പോൾ തന്നെ 7:15 ആയി. 1.25 മണിക്കൂർ കൊണ്ട് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. ചെറിയ ഒരു റിലീഫിന് വേണ്ടിയാണ്.
Light போடுமா?
അപ്പോൾ എപ്പോഴും വീട്ടിൽ പിള്ളേർ സ്കൂളിലൊക്കെ പോയിട്ട് വരും, അപ്പം നമ്മളെപ്പോഴും വീട്ടിലാണല്ലോ. അപ്പോൾ പിള്ളേരുടെ കൂട്ടത്തിൽ ഒന്ന് പുറത്ത് പോയിട്ട് വരുമ്പം ഒരു ചെറിയ മൈൻഡ് റിലാക്സ് ഉണ്ടാവും. അങ്ങനെ വീട്ടിലെത്തി വന്നതിന് ശേഷമാണ് ലൈറ്റൊക്കെ ഇട്ടത്. ഞങ്ങൾ പോയപ്പം അത്രയ്ക്ക് ഇരുട്ടായിട്ടില്ല, വെട്ടം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ലൈറ്റ് ഇടാതെ പോയി.
இந்த லைட்லாம் ஒன்றும் இல்லை, கிளம்புங்க.
അങ്ങനെ വന്ന കൈയോടെ ഫ്രിഡ്ജിലേക്ക് മാറ്റാനുള്ള ഐറ്റങ്ങളൊക്കെ ഒന്ന് മാറ്റി. പിള്ളേർ തന്നെ ഉടനെ തന്നെ എല്ലാം എടുത്ത് മാറ്റി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.